കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞിരുന്നു, ഡയനാമിറ്റിൻ്റെ ആദ്യത്തെ വിഷയമെന്ന് പറയുന്നത് ലഹരി, അത് രാസലഹരി, അതുപോലെ തന്നെ alcohol, അങ്ങനെയുള്ള എല്ലാ ലഹരികളെ പറ്റിയും സംസാരിക്കാം എന്നായിരുന്നു പറഞ്ഞിരുന്നത്. ഇന്ന് കേരളത്തിലായിക്കോട്ടെ ലോകമെമ്പാടും പ്രത്യേകിച്ച് യുവജനങ്ങളെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നൊരു വിഷയമാണ് രാസലഹരി. M D M A, fentanyl എന്നിങ്ങനെയുള്ള അതിതീവ്രമായ രാസലഹരികളെ പറ്റിയുള്ള ആശങ്കയാണ് സമൂഹത്തിൽ എല്ലായിടത്തും. ഈ ലഹരിയെ നിയന്ത്രിക്കാനും നിരോധിക്കാനും ഉള്ള നടപടികൾ സ്വീകരിക്കാത്ത ഒരു സമൂഹവും ഒരു ഗവൺമെൻറ്റും ലോകത്തെവിടെയുമില്ല. ഇത് ഇതിനു മുമ്പ് മദ്യത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും അതുപോലെ മറ്റ് ലഹരി വസ്തുക്കളുടെ കാര്യത്തിലാണെങ്കിലും പുകവലി അടക്കം ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിയന്ത്രിക്കാനും നിരോധിക്കാനും മതസംഘടനകൾ, രാഷ്ട്രീയ പാർട്ടികൾ, അങ്ങനെ മറ്റ് പല സംഘടനകളും ഈ ലഹരിക്കെതിരെ ബോധവൽക്കരിക്കാത്ത ആരും തന്നെ ഇങ്ങനെയുള്ള സംഘടനകൾ കാണാൻ സാധ്യതയില്ല. എന്നിട്ടും എന്തേ ഈ ലഹരിയോടുള്ള ആസക്തി ഇല്ലാതാക്കാൻ കഴിയുന്നില്ല എന്നുള്ളത് നമ്മൾ ആലോചിക്കേണ്ടതല്ലേ? മനുഷ്യനുണ്ടായ കാലം മുതൽ, അല്ലെങ്കിൽ അതൊരു മനുഷ്യനൊരു സമൂഹമായി ജീവിക്കാൻ തുടങ്ങിയ കാലം മുതൽ ലഹരി വസ്തുക്കൾ ഏതെങ്കിലും ഒരു രൂപത്തിൽ മനുഷ്യ സമൂഹത്തിലുണ്ടായിരുന്നു. ഇത് നമ്മൾ പിന്നെ ബൈബിളിനകത്ത് പറയുന്ന വിലക്കപ്പെട്ട കനി എന്ന് പറയുന്ന പോലെ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ആ കനി മാത്രം കഴിക്കരുത് എന്ന് പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ അല്ല ഭൂരിഭാഗവും ഹവ്വ അത് കാണുക പോലും ചെയ്യില്ലായിരുന്നു, ഇല്ലെങ്കിൽ പറിക്കില്ലായിരുന്നു, കഴിക്കില്ലായിരുന്നു. പക്ഷെ അങ്ങനെ പറഞ്ഞതുകൊണ്ടുണ്ടായ ടെംപ്റ്റേഷൻ ചുരുങ്ങിയ പക്ഷം ക്രിസ്ത്യാനികൾക്കെങ്കിലും അതിൻ്റെ പ്രത്യാഘാതം അറിയുമല്ലോ. അത് ശരിയോ തെറ്റോ എന്നുള്ളത് വേറെ കാര്യം. പക്ഷേ അത് സൂചിപ്പിക്കുന്ന ഒരു അടിസ്ഥാന മനുഷ്യ സ്വഭാവമുണ്ട്, അതൊരിക്കലും മാറിയിട്ടില്ല എന്നത് നമ്മൾ അംഗീകരിക്കണം. ഞാൻ പറഞ്ഞു വന്നത്, ഓരോ കാലത്തും മനുഷ്യന് ഒരു പുതിയ സംഭവങ്ങൾ കണ്ടെത്താനുള്ള അല്ലെങ്കിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന സംഗതികൾ മറനീക്കി കാണാനുള്ള ഒരു ജിജ്ഞാസ മനുഷ്യന് സഹജമാണ്. അത് തടയുമ്പോൾ അത് മറ്റൊരു രൂപത്തിൽ, അത് ചിലപ്പോൾ തെറ്റായിട്ടോ അല്ലെങ്കിൽ കുറ്റകൃത്യമായോ മാറി, പക്ഷെ അത് സംഭവിക്കും. മറ്റൊരു കാരണം, യുവജനങ്ങൾ, യുവത്വമെന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ പ്രോഗ്രഷൻ അകത്തുള്ള യുവ കാലഘട്ടം. ഈ യുവത്വത്തിനകത്തെ ഒരു പ്രത്യേകത, അവരെന്തായാലും പുതിയ കാര്യങ്ങൾ പരീക്ഷിക്കാൻ ശ്രമിക്കും, പുതിയ വഴികളിൽ സഞ്ചരിക്കാൻ ശ്രമിക്കും. എല്ലാവർക്കും ഇതറിയാം, എല്ലാവരും ഇങ്ങനത്തെ ഓരോ പണികൾ ചെയ്തിട്ടുണ്ടാവും. പിന്നെ അത് കുറച്ച് കഴിയുമ്പോൾ നിർത്തും. സിഗരറ്റ് വലിയാണെങ്കിലും പിന്നെ കള്ളുകൂടിയാണെങ്കിലും വളരെ കുറച്ച് ആളുകളെ അത് തുടർന്ന് പോകാറുള്ളൂ. കോളേജിലൊക്കെ പഠിക്കുമ്പോൾ ഒന്ന് തുടങ്ങും, പിന്നെ അത് നിർത്തും. അങ്ങനെയാണ് സംഭവിച്ച് കാണുന്നത്. മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായി നിൽക്കാൻ വേണ്ടിയിട്ട് പലപ്പോഴും ലഹരി ഉപയോഗമൊക്കെ ഒരു കാരണമാണ്. സിഗരറ്റ് വലിക്കുന്നവൻ വലിക്കാത്തവൻ എന്നൊക്കെ പറയുന്ന പോലെ ഉള്ള ഒരു ക്ലാസിഫിക്കേഷൻ ചേഞ്ചിന് വേണ്ടി ആൾക്കാർ ചെയ്യും, ആകാംക്ഷ കൊണ്ട് ചെയ്യും. വിലക്കപ്പെട്ടതെന്നുള്ള തോന്നലുണ്ടെങ്കിൽ അതിനോടുള്ള ഒരു ഒരു റിബലിസം, റിബലിയൻ, അങ്ങനെ ഇത് ആരംഭിക്കും. മറ്റൊരു പ്രധാനപ്പെട്ട കാരണം, ചിലപ്പോൾ ഇതായിരിക്കും ഏറ്റവും പ്രധാനപ്പെട്ട കാരണം, മനുഷ്യൻ തൻ്റെ സ്ഥാനം സുരക്ഷിതമാക്കാൻ വേണ്ടി പുതിയ പുതിയ ക്ലാസ്സുകൾ നിർമ്മിക്കാൻ ശ്രമിക്കും. ഇത് സമൂഹത്തിൻ്റെ ഒരു സ്വഭാവമാണ്. സമൂഹം എന്നും വിഭജനങ്ങൾ കൂടിയാണ് സമൂഹം നിലനിൽക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഇത് ഹോപ്പിസത്തിലെ ഒരു നിയമമാണ്. ഇതിപ്പോൾ എനിക്കിവിടെ വിശദമായി പറയാൻ പറ്റില്ല, പക്ഷെ ഞാൻ പിന്നീട് ഇത് വളരെ വിശദമായി പറഞ്ഞു തരാം. ഇത് ഒരു സമൂഹത്തിൻ്റെ നിലനിൽപ്പിൻ്റെ അടിസ്ഥാന കാരണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഈ വിഭജന സ്വഭാവം. നിലവിലുള്ള അവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി എടുക്കുന്ന ഒരു സംവിധാനമാണിത്. അതും ലഹരിയുടെ ഉപയോഗത്തിനൊരു കാരണമാണ്. അമേരിക്കയിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് മുതൽ മുപ്പത്തിമൂന്ന് വരെ prohibition ഏർപ്പെടുത്തിയിരുന്നു, അതായത് മദ്യനിരോധനം. അതിൻ്റെ അനന്തരഫലം എന്തായിരുന്നു ചോദിച്ചാൽ, അതിനു മുമ്പ് അമേരിക്കയിൽ വ്യാപകമായി പെണ്ണുങ്ങൾ മദ്യപിക്കുകയല്ലായിരുന്നു. ഏതായാലും പതിമൂന്ന് വർഷത്തെ മദ്യനിരോധനം വഴി പെണ്ണുങ്ങളും കുട്ടികളും മദ്യപാനികളായി മാറി. ധാരാളം പേര് മദ്യപിക്കുന്നവരായി മാറി. വ്യാപകമായ മാഫിയ സംഘങ്ങളുണ്ടായി. കൊലപാതകങ്ങളും അതുപോലെയുള്ള ഗുണ്ടാ അക്രമങ്ങളും കുറ്റകൃത്യങ്ങളും വളരെയധികം വർദ്ധിച്ചു. ഒരു ഭാഗത്ത് സർക്കാരിന് നികുതി ഇനത്തിൽ നഷ്ടമുണ്ടായി, മറുഭാഗത്ത് നിയമം നടപ്പിലാക്കാനുള്ള ചെലവ് വളരെയേറെ വർദ്ധിച്ചു. അങ്ങനെ പതിമൂന്ന് വർഷം കൊണ്ട് അവർ ഈ പരീക്ഷണം അവസാനിപ്പിച്ചു. അതുപോലെ അതിനനുബ അതുപോലെ ഒരു സംഭവം നടന്ന സ്ഥലമാണ് കേരളം. കേരളത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ മദ്യം, ചാരായം, ചെറിയ പൈസ കിട്ടുന്ന ചാരായം നിരോധിച്ചു. ഇത് ഞാൻ അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ എ കെ ആന്റണിയുടെ അടുത്ത് വളരെ വ്യക്തമായി ഇത് പറഞ്ഞ് ഞാനൊരു നിവേദനം കൊടുത്തിരുന്നു. ഇത് ചെയ്യരുത്, ഇത് ചെയ്തു കഴിഞ്ഞാൽ ഇന്ന് പട്ടക്കടയിൽ പോയി ചാരായം കുടിക്കുന്നതിന് പകരം ആൾക്കാരുടെ വീട്ടിലേക്ക് ചാരായം എത്തുന്നൊരവസ്ഥ വരും, അതുണ്ടാക്കുന്ന സാമൂഹ്യ പ്രതിസന്ധി വളരെ വലുതായിരിക്കുമെന്നും ഞാനന്ന് പറഞ്ഞിരുന്നു. ഈ നിരോധനങ്ങളെല്ലാം ഉണ്ടാക്കിയതെന്ന് പറയുന്നത് മൂന്നാല് കാര്യങ്ങളാണ് ഇതിന്റെ ഔട്ട്കം. ഒന്ന്, നിർവചിക്കപ്പെട്ടിട്ടുള്ള സ്ഥലങ്ങളിൽ കിട്ടിക്കൊണ്ടിരുന്ന മദ്യവും അതുപോലുള്ള സാധനങ്ങളും വളരെ വിശാലമായി എല്ലായിടത്തും കിട്ടുന്നൊരവസ്ഥ വന്നു. സ്ഥിരം മദ്യപാനികളെന്നറിയപ്പെട്ടിരുന്ന ഒരുപറ്റം ആൾക്കാർ മാത്രം ചാരായം അല്ലെങ്കിൽ വിസ്കി കഴിച്ചുകൊണ്ടിരുന്ന നാട്ടിൽ ഒരുപ്പെട്ട എല്ലാവരും, പത്തും പതിനാലും വയസ്സുള്ള ആളുകൾ വരെ, അത് ആണും പെണ്ണും അടക്കം, ഈ കൊട്ടക്കച്ചവടക്കാരും അതുപോലെ വിതരണക്കാരും ഒക്കെ ചേർന്ന് വലിയൊരു ശൃംഖലയുണ്ടായി. കുറേയേറെ അധികം ആളുകൾ മദ്യപിക്കാൻ തുടങ്ങി. സർക്കാരിന് വലിയൊരു റവന്യൂ നഷ്ടമുണ്ടായി. അപ്പൊ ഇതിനകത്തുള്ള ടാക്സിന്റെ വരുമാനം നഷ്ടപ്പെട്ടു പോയി. പക്ഷേ ഇത് അത് മാത്രമല്ല, ഈ ലോ എൻഫോഴ്സ് ചെയ്ത് നിർത്താൻ വേണ്ടി അല്ലെങ്കിൽ ഈ നിയമം നടപ്പിലാക്കാൻ വേണ്ടി വളരെ വലിയ പോലീസ്, എക്സൈസ് അതുപോലുള്ള ചെലവുകൾ വർദ്ധിക്കുകയും ചെയ്തു. ഒരു ഭാഗത്ത് വരുമാനം കുറഞ്ഞു, മറുഭാഗത്ത് ചെലവ് കൂടി. എന്നിട്ട് ഇത് നടപ്പിലായോ? ഇതെന്താ സംഭവിച്ചത്? കേരളത്തിൽ നിങ്ങൾക്ക് ചുറ്റും നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ചാരായം നിരോധിച്ചപ്പം ഉണ്ടായിരുന്നതിനേക്കാൾ എത്രയോ മടങ്ങ് മദ്യപാനികൾ കേരളത്തിന്റെ എല്ലാ മുക്കിലും മൂലയിലും ഉണ്ടായി. അതുപോലെ തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഈ വ്യാജ മദ്യ വിതരണത്തിൻ്റെതായ ഒരു ഗുണ്ടാ സംഘം, അത് എല്ലായിടത്തും ഉണ്ടായി കേട്ടോ. അമേരിക്കയിലും ഇത് തന്നെയാണ് സംഭവിച്ചത്. വ്യാപകമായ ഓർഗനൈസ്ഡ് ക്രൈം സിൻഡിക്കേറ്റ്സ് ഉണ്ടായി. അപ്പം സമൂഹത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണ് ചെയ്തത്, അല്ലാതെ സമൂഹം നന്നാവുകയല്ല ചെയ്തത്. ഞാൻ പറഞ്ഞത് ഏറ്റവും സിമ്പിളായ ഈ ഒരു നിരോധനം, ചാരായം നിരോധിച്ചപ്പോൾ അതിന്റെ അനന്തരഫലം നാട്ടിലെല്ലാവരും കള്ളുകൂടി നിർത്തി മര്യാദക്കാരാകുകയല്ല ചെയ്തത്. പകരം വ്യാപകമായി വ്യാജമദ്യവും അതിനോടനുബന്ധിച്ചുള്ള അക്രമങ്ങളും അതിനോടനുബന്ധിച്ചുള്ള അത് അതിനോടനുബന്ധിച്ചുണ്ടായ ഓർഗനൈസ്ഡ് ക്രൈമും ഗുണ്ടാ സംഘങ്ങളും ഉണ്ടാവുകയാണ് ചെയ്തത്. ഇതൊക്കെ സംഭവിച്ചപ്പം ഇതിനു വേണ്ടി ശബ്ദമുയർത്തി ബഹളമുണ്ടാക്കിയ ആളുകൾ അപ്രത്യക്ഷരുമായി. എന്റെ ഏറ്റവും വലിയ ചോദ്യം, ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ട് യാതൊരു വിധത്തിലുള്ള പ്രയോജനവും ഉണ്ടായില്ല എന്ന് മാത്രമല്ല, ഒരുപാട് ദൂഷ്യം, അതുപോലെ തന്നെ ഇങ്ങനെ ഇത് ചെയ്യാൻ ശ്രമിച്ച എല്ലാ പ്രദേശങ്ങളിലും ഇതുകൊണ്ട് ഒരുപാട് ദൂഷ്യമുണ്ടായി. അപ്പം ഇത് എന്നിട്ടും എന്തിനാണ് നമ്മൾ പിന്നെയും ഇതുപോലുള്ള സാധനങ്ങൾ നിരോധിക്കണമെന്ന് പറയുന്നത് എന്നത് പരിശോധിക്കണ്ടേ? അതാണ് ഞാൻ പരിശോധിക്കാൻ പോകുന്നത്. ഇന്ന് എനിക്ക് ഒറ്റ പ്രാവശ്യം കൊണ്ട് പറഞ്ഞു തീർക്കാൻ പറ്റുന്ന കാര്യമല്ല. കാരണം ചില കാര്യങ്ങൾ വളരെ ഇൻ ഡെപ്ത്, വളരെ ആഴത്തിൽ പോകേണ്ടതാണ്. പക്ഷെ ഞാൻ പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. നൂറ്റാണ്ടുകളായി അല്ലെങ്കിൽ സഹസ്രാബ്ദങ്ങളായി പരാജയപ്പെട്ടു എന്ന് നൂറ് ശതമാനം ബോധ്യമുള്ളൊരു കാര്യം പിന്നെയും എന്തിനാണ് ആവർത്തിക്കുന്നത്? അധികാരി വർഗം എന്തിനാണ് അത് ചെയ്യുന്നത് എന്നത് നമ്മുടെ കണ്ണു തുറപ്പിക്കേണ്ട വിഷയമാണ്. സർവ്വമതങ്ങളും രാഷ്ട്രീയ പാർട്ടികളും സർവ കൃതാമണികളും ഇതെല്ലാം നിരോധിക്കണം നിരോധിക്കണം, അല്ലെങ്കിൽ ഇതൊന്നും പാടില്ല എന്ന് അവരുടെ അനുയായികളെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്, പഠിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്നും എവിടെയും നിന്നിട്ടില്ല. ഇതെല്ലാം വ്യാപകമായി വർദ്ധിക്കുമല്ലാതെ അതല്ലെങ്കിൽ കുറെ കൂടെ ഉയർന്ന തലത്തിലുള്ള സാധനങ്ങളിലേക്ക് പോകുമല്ലാതെ ഇത് കുറഞ്ഞില്ല. പിന്നെ എന്തിന് വീണ്ടും നമ്മൾ ഇങ്ങനെയുള്ളൊരു പരാജയത്തിൽ ചരിത്രം സൃഷ്ടിച്ച ഒരു സമീപനവുമായി സമൂഹം എന്തിനു മുമ്പോട്ട് പോകണം? അതാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. ഞാനൊരു കാര്യം പറയാം. ഒരു പ്രശ്നത്തെ നിരോധിക്കുന്നത് കൊണ്ട് ആ പ്രശ്നം ഇല്ലാതാകുന്നില്ല, നിങ്ങളതിനെ ഒളിപ്പിച്ചു വെക്കുന്നതേ ഉള്ളൂ. നിങ്ങൾക്ക് തീർച്ചയായും മദ്യക്കുപ്പിയെ നിരോധിക്കാൻ പറ്റും, പക്ഷെ മദ്യത്തിന് വേണ്ടിയുള്ള ത്വര, ആഗ്രഹം ഇല്ലാതാക്കാൻ കഴിയില്ല. നിങ്ങൾക്ക് ഒരു സബ്സ്റ്റൻസ് അല്ലെങ്കിൽ എന്താ പറയുന്നത് ഈ രാസലഹരി പോലെയുള്ള സാധനം നിരോധിക്കാൻ പറ്റും, പക്ഷേ അതുകൊണ്ട് നിങ്ങൾക്ക് ഈ സാധനം ഇല്ലാതാക്കാൻ പറ്റില്ല. ഒരിക്കൽ കണ്ടുപിടിക്കപ്പെട്ട ഒരു സാധനവും നമുക്ക് രണ്ടാമത് കണ്ടുപിടിക്കപ്പെടാത്തതാക്കാൻ പറ്റില്ല. ആ സത്യം നമ്മൾ അംഗീകരിച്ചാൽ മാത്രമേ നമുക്ക് ഈ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഇല്ലാതെ ഈ ലഹരിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പരിഹരിക്കാൻ കഴിയൂ. ഇനി അതിനെ നമ്മൾ എങ്ങനെയാണ് പരിഹരിക്കേണ്ടത്? ഇതിന്റെ രണ്ടാം ഭാഗം എത്രയും പെട്ടെന്ന് ഞാൻ പബ്ലിഷ് ചെയ്യുന്നതാണ്. കേരളത്തിൽ പൊതുസ്ഥലങ്ങളിലുള്ള പുകവലി നിരോധിച്ചു, തൊണ്ണൂറ്റൊമ്പതിലാണെന്ന് എനിക്ക് തോന്നുന്നു. ഏതായാലും അതുണ്ടാക്കിയ ഒരു പ്രത്യാഘാതം എന്തായിരുന്നു? പുക കണ്ടാൽ പോലീസ് പിടിക്കുന്ന അവസ്ഥ വന്നപ്പോൾ ആളുകൾ കുറെ കൂടെ തീവ്രമായ പുകയില്ലാത്ത സാധനങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങി. അത് ക്രമത്തിൽ രാസലഹരിയിൽ എത്തിച്ചേർന്നു. അല്ലെന്ന് പറയാൻ പറ്റുമോ?
അതുപോലത്തെ മറ്റൊരു ബ്ലണ്ടറായിരുന്നു ചാരായ നിരോധനം. ചാരായ നിരോധനത്തിന് മുമ്പ് നാട്ടിലുള്ള പട്ടക്കടകളിലൊന്നും അങ്ങനെ ചെറുപ്പക്കാർ കാര്യമായി പോകാറില്ലായിരുന്നു. പക്ഷേ ചാരായ നിരോധനം നടത്തിയപ്പോൾ എന്ത് സംഭവിച്ചു? പട്ടക്കടകളിൽ മാത്രം കിട്ടിക്കൊണ്ടിരുന്ന ചാരായം വീടിൻ്റെ ജനാല തുറന്നാൽ അവിടെ കിട്ടുന്ന അവസ്ഥ വന്നു. നാട്ടിൽ എമ്പാടും ചെറുപ്പക്കാരടക്കം ധാരാളം ആളുകൾ മദ്യത്തിൻ്റെ അടിമകളായി മാറി. ഒരു സ്വിച്ച് ഇട്ടാൽ നിർത്താൻ പറ്റും, അല്ലെങ്കിൽ ഒരു സർക്കാർ ഉത്തരവ് വഴി ആളുകൾ കാലങ്ങളായി ഉപയോഗിച്ചു വന്നിരുന്ന സാധനങ്ങൾ ഒരു രാത്രി കൊണ്ട് നിർത്താമെന്ന് വിചാരിച്ച അധികാരിവർഗം ഇതിനകത്ത് കുറ്റവാളികളാണ്, ഒരു തർക്കവും വേണ്ട. ഇങ്ങനെയുള്ള ദീർഘവീക്ഷണമില്ലാത്ത നിരോധനങ്ങളാണ് യഥാർത്ഥത്തിൽ ഇന്ന് ഇത്രയും രൂക്ഷമായ, ഇത്ര ഗുരുതരമായ രാസലഹരിയുടെ കാരണങ്ങളിൽ ഒന്ന്. ലഹരിയിലേക്കുള്ള യാത്രയുടെ കാരണങ്ങൾ ഇവയാണ്. ഒന്ന്, പുതിയത് എന്താണ് എന്ന് അറിയാനുള്ള മനുഷ്യൻ്റെ ആഗ്രഹം. രണ്ട്, ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന സംഗതികൾ കണ്ടെത്താനുള്ള മനുഷ്യൻ്റെ സാഹസികത. മൂന്ന്, നിയന്ത്രണങ്ങളോടുള്ള നിഷേധം. നാല്, നിലവിലുള്ള ക്ലാസ്സുകളിൽ നിന്ന് മാറാനുള്ള എസ്കേപ്പിസം. അഞ്ച്, ഇങ്ങനെയുള്ള സാധനങ്ങളുടെ സാമീപ്യം. ഇവയൊക്കെയാണ് ലഹരിയിലേക്ക് മനുഷ്യനെ എത്തിക്കുന്നത്. അപ്പം ഇതിൻ്റെ പരിഹാരങ്ങളും ഈ കാരണങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കണം, അല്ലേ? അടുത്ത തവണ നമുക്കിതിനുള്ള പരിഹാര മാർഗങ്ങളുമായി വരാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.